നമസ്കാരം. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ട്രായി ചട്ടം ഭേദഗതി ചെയ്തിരിക്കുകയാണ്. ഇതോടെ മൊബൈൽ ഫോണൊക്കെ റീചാർജ് ചെയ്യുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വലിയ ലാഭമുണ്ടാകുന്നതാണ്. അതെങ്ങനെയെന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിലവിൽ ഇൻ്റർനെറ്റ് ഡാറ്റ, അതുപോലെ തന്നെ voice call, S M S, O T T സബ്സ്ക്രിപ്ഷനുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ഉൾപ്പെടുന്ന മൊബൈൽ റീചാർജിംഗ് പാക്കുകൾ, പ്ലാനുകളൊക്കെയാണ് മൊബൈൽ ഫോൺ സർവീസ് പ്രൊവൈഡർമാർ പുറത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം പ്ലാനുകൾക്കൊപ്പം തന്നെ ഇനി വില കുറഞ്ഞ പുതിയ പ്ലാനുകളും മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് ലഭ്യമാകാനായിട്ട് പോവുകയാണ്. അതായത് നിലവിലുള്ള പ്ലാനുകൾക്കൊപ്പം തന്നെ voice call, S M S എന്നിവ മാത്രമുള്ള പ്രത്യേക മൊബൈൽ റീചാർജിംഗ് പ്ലാനുകൾ അതുകൂടി പുതുതായിട്ട് കൊണ്ടുവരണമെന്ന് telecom കമ്പനികളോട് ഇപ്പോൾ telecom regulatory authority of India ഉത്തരവിട്ടിരിക്കുകയാണ്. നിലവിൽ telecom കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ അത് മിക്കതും voice call, S M S, internet, O T T subscription എന്നിവയെല്ലാം തന്നെ കൂടിച്ചേർന്നതാണ്. റീചാർജ് ചെയ്യുന്ന പലർക്കും ഇതിലെ എല്ലാ സേവനങ്ങളും ആവശ്യമില്ല. ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കുന്നവർ, അതായത് ടു ജി സാധാരണ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവർ ഇൻ്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും എസ് എം എസും മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഉറപ്പാക്കണമെന്നാണ് ട്രായിയുടെ ഉത്തരവ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ telecom ഉപഭോക്തൃ സുരക്ഷാ ചട്ടം അത് ഇതിനായിട്ട് ഭേദഗതി ചെയ്തിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ കമ്പനികൾ ഇതനുസരിച്ചുള്ള പ്ലാനുകൾ ലഭ്യമാക്കുന്നതായിരിക്കും. ആവശ്യമില്ലാത്ത സേവനങ്ങൾക്കായിട്ട് പണമടയ്ക്കുന്നു എന്ന ഒരു തോന്നൽ telecom വരിക്കാർക്കിടയിൽ ഉണ്ടെന്ന് ട്രായി നടത്തിയിരിക്കുന്ന സർവേയിൽ കണ്ടെത്തുകയുണ്ടായി. ഏതായാലും ഈ പുതിയ നടപടി വരുന്നതിലൂടെ ഒരാൾക്ക് ഇൻ്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ ഇനി വോയിസ് കോളും എസ് എം എസും മാത്രമുള്ള പ്ലാനുകൾ എടുത്താൽ മതിയാകും. നമുക്കറിയാം, ഡ്യുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് രണ്ട് നമ്പറിലും ഇൻ്റർനെറ്റ് സേവനം ആവശ്യമുണ്ടായേക്കില്ല. ഒരു സിം കാർഡിൽ voice call, S M S മാത്രം വേണ്ട വ്യക്തിക്ക് കുറഞ്ഞ നിരക്കിൽ ഇത് ലഭ്യമാകുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റ് പ്രധാന നിർദ്ദേശങ്ങളും ഈ ചട്ടത്തിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെയും അതുപോലെ തന്നെ കോംബോ വൗച്ചറുകളുടെയും കാലാവധി പരമാവധി തൊണ്ണൂറ് ദിവസം എന്നത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാക്കി കമ്പനികൾക്ക് ഉയർത്താം. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുത്താൽ ഉപയോക്താക്കൾ ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പത്ത് രൂപയുടെ ഗുണിതങ്ങളായി മാത്രമേ ടോപ്പ് അപ്പ് റീചാർജ് സാധിക്കുക എന്നുള്ള വ്യവസ്ഥയും ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏത് തുകയും ടോപ്പപ്പ് ചെയ്യാൻ സാധിക്കും. മൊബൈൽ റീചാർജ് വർധന സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൻ്റെ തെളിവാണ് സ്വകാര്യ മൊബൈൽ കമ്പനികളിൽ നിന്നും പല ഗുണഭോക്താക്കളും റീചാർജ് തുക കുറഞ്ഞ bsnl മാറുന്നതായിട്ട് വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ താരിഫ് വർധന നടപ്പാക്കിയ ശേഷമുള്ള നാല് മാസത്തിനിടെ തന്നെ വരിക്കാരുടെ എണ്ണത്തിൽ bsnl കുതിപ്പ് ഇപ്പോൾ തുടരുകയാണ്. ഒക്ടോബറിൽ മാത്രമായിട്ട് രാജ്യമാകെ അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന പുതിയ വരിക്കാരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് bsnl. ഇതോടെ നാല് മാസത്തിനിടെ bsnl പുതുതായിട്ട് നേടിയത് അറുപത്തിയെട്ട് ലക്ഷം വരിക്കാരെയാണ്. വിപണിയിൽ ഒന്നാമനായി നിൽക്കുന്ന reliance jioയുടെയും vodafone idea യുടെയും ഇടിവ് തുടരുകയാണ്. jioയ്ക്ക് ഒക്ടോബറിൽ മാത്രം മുന്നൂറ്റി എഴുപത്തിയാറ് ലക്ഷത്തോളം വരിക്കാരെയും vodafone idea യ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തോളം വരിക്കാരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. നിരക്ക് വർധനവ് ഏർപ്പെടുത്തിയ ശേഷമുള്ള നാല് മാസത്തിനിടെ jioയ്ക്ക് ആകെ നഷ്ടമായത് ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി വരിക്കാരെയാണ്. vodafone idea യ്ക്കാകട്ടെ അറുപത്തിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷവും. അതുപോലെ മൂന്ന് മാസം വരിക്കാരുടെ എണ്ണത്തിൽ ഇടിവ് തുടർന്ന airtel ആകട്ടെ ഇക്കുറി പത്തൊൻപത് ദശാംശം രണ്ട് എട്ട് ലക്ഷം വരിക്കാരെ പുതുതായിട്ട് ചേർക്കുകയും ചെയ്തു. ജൂലൈ ആദ്യവാരമാണ് Reliance Jio, Airtel, Vodafone Idea എന്നിവ നിരക്ക് കൂട്ടിയത്. ഏതായാലും നിലവിൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ട്രായ് ചട്ടം ഭേദഗതി ചെയ്തിരിക്കുകയാണ്. ഇതോടുകൂടി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ലാഭമായിരിക്കും ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.